ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇന്നലെ പറിച്ച പിന്നെ കൂമ്പിൻ്റെ ഉപ്പേരി ഉണ്ടാക്കാം. അതിന് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തരിച്ചിട്ട് അതിനെ മുറിച്ചെടുക്കുക, അങ്ങനെയാണ് ചെയ്യൽ ഞാൻ. ആ അത് കഴിഞ്ഞിട്ട് എല്ലാം അരിഞ്ഞ് എടുത്ത് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് അതിലേക്ക് അരിയിട്ട് ചുവന്ന മുളകിട്ട് കറിവേപ്പിട്ട് ഇളക്കുക, നന്നായി ഇളക്കുക. അരി പൊട്ടുമ്പോൾ നമുക്ക് അതിലേക്ക് കൂമ്പ് മുറിച്ചത് അതിലേക്ക് ഇടാം. അത് എല്ലാം ഇട്ട് അതിന് മഞ്ഞൾ പൊടിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് നന്നായി ഒന്നുകൂടി ഇളക്കി മൂടി വെക്കാം. ഇനിയാണ് ഞാൻ ഇട്ട വാഴക്കൂമ്പിൻ്റെ വീഡിയോക്ക് ലൈക്കും കമൻറ്റും ഇട്ട് Subscribe ഉം ചെയ്ത് എല്ലാവർക്കും എൻ്റെ thanks. നമുക്ക് ഇതിലേക്ക് പിന്നെ വെളുത്തുള്ളിയും തേങ്ങയും കൂടി അതിലേക്കിട്ട് നന്നായി ഇളക്കി നമുക്കത് വാങ്ങാം, ഇളക്കി വാങ്ങാം. ഉപ്പേരി റെഡി, വാഴക്കൂമ്പ് ഉപ്പേരി റെഡി. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണോ ഉപ്പേരി ഉണ്ടാക്കാറ്? വാഴയുടെ എല്ലാ കാമ്പും കൂമ്പും എല്ലാം നല്ലതാണ് വയറ്റിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. Thank you.